മുണ്ടക്കൈ-ചൂരൽമല ദുരിതബാധിതർ സമരത്തിലേക്ക്. ജനകീയ സമിതിയാണ് സർക്കാരിനെതിരെ സമരത്തിലേക്ക് നീങ്ങുന്നത്. ദുരന്തം നടന്ന് 7 മാസം കഴിഞ്ഞിട്ടും ഗുണഭോക്താക്കളുടെ സമ്പൂർണ്ണ പട്ടിക പുറത്തുവിടാൻ വൈകുന്നുവെന്ന് പരാതി. വീട് ലഭിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ ആശങ്ക നിലനിൽക്കുന്നതായും ജനകീയ സമിതി പറഞ്ഞു. ഇതോടെയാണ് സമരത്തിലേക്ക് നീങ്ങുന്നത്. തിങ്കളാഴ്ച ദുരന്തബാധിതർ കളക്ട്രേറ്റിന് മുന്നിൽ ഉപവാസ സമരവും നടത്തും.
മാസത്തോളമായിട്ട് ഇതുപോലെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണഭോക്തൃ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതിൽ വലിയ രീതിയിലുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്. കാരണം ഈ ഫുള്ളി വാഷ് ഔട്ടായ വീടുകളുടെ കണക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അത് ഏത് സാഹചര്യത്തിലും അത് വരുന്നുള്ളത്, അവർക്ക് വീട് കിട്ടുന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഈ മത്തായി സാർ ലൈനിൻ്റെ അകത്തുള്ളതും അതിനപ്പുറത്ത് പുറത്തുള്ള കുറച്ച് ആശങ്കകളുള്ള വീടുകളുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ഞങ്ങളൊരു കണക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് വെരിഫൈ ചെയ്തിട്ട് അവർക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ ഇതുവരെ ചെയ്തില്ല. അതിൻ്റെ ഒരു ആശങ്കയും അതോടൊപ്പം തന്നെ ഈ എൽസൺ എസ്റ്റേറ്റിൽ 5 സെൻറ്റ് ഭൂമിയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്, സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അത് 10 സെൻറ്റ് ആക്കണമെന്ന് ഞങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനും ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല.
കൂടുതൽ വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നു. അർജുൻ, മുണ്ടക്കൈ-ചൂരൽമല ദുരന്തബാധിതർ സമരത്തിലേക്ക് നീങ്ങുകയാണ്. വലിയ രീതിയിലുള്ള ആശങ്ക ഇവരെ സംബന്ധിച്ച് നിഴലിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ സർക്കാരിനെതിരെ സമരത്തിലേക്ക് നീങ്ങുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, ഇതിനു മുൻപ് തന്നെ ഇവർ ഇത്തരത്തിലുള്ള ഒരു ലിസ്റ്റ് സർക്കാരിന് നൽകിയിരുന്നു. അതായത് പഞ്ചായത്തും അതുപോലെ തന്നെ ഈ ഒരു ജനകീയ സമിതിയും ചേർന്ന ഒരു ലിസ്റ്റ് നൽകിയിരുന്നു. പക്ഷേ ഈ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ആളുകളൊന്നും ഇവർ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല, ഈ വീടുകളൊന്നും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഇവർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത്തരത്തിൽ പൂർണ്ണമായ തകർന്ന, അതായത് ഈ ഒരു ദുരന്തത്തിൽ പൂർണ്ണമായി തകർന്ന വീടുകൾ മാത്രമാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം ഈ പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. ഇവിടെ ഇത്ര മീറ്റർ അകലെ ആ വീടുകൾ പാടില്ല, അതിന് പുറത്തും നിശ്ചിത മീറ്ററിനകലെ വീടുകൾ പാടില്ല എന്നുള്ളതടക്കമുള്ളത് ആ പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ആ വീടുകൾക്കൊന്നും, ആ വീടുകളിൽ താമസ സൗകര്യമില്ല, അല്ലെങ്കിൽ താമസിക്കാൻ കഴിയാത്ത സ്ഥലമാണ്, വാസയോഗ്യമല്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് ഇവരെ കൂടി ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് പ്രധാനമായും ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പറയുന്നത്. ഇതാണ് ജനങ്ങൾക്കുള്ള ആശങ്ക. പൂർണ്ണമായും തകർന്ന വീടുകൾ മാത്രമല്ല, ഭാഗികമായി തകർന്നുകൊണ്ട് മാത്രമല്ല അവിടെ പുനരധിവസിക്കാൻ പറ്റാത്തവരുണ്ട്, അവരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് പ്രധാനമായും ഇവർ പറയുന്നത്. മറ്റൊന്ന്, നെടുമ്പാല എസ്റ്റേറ്റ്, അതുപോലെ തന്നെ എൽസൺ എസ്റ്റേറ്റ്, ഈ രണ്ട് എസ്റ്റേറ്റുകളാണ് സർക്കാർ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ടൗൺഷിപ്പ് നിർമ്മിക്കാൻ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ 10 സെന്റ് ഭൂമിയാണ് നെടുമ്പാല എസ്റ്റേറ്റിൽ ഉള്ളത്. ആ 10 സെന്റ് ഭൂമി നെടുമ്പാല എസ്റ്റേറ്റിൽ ഏറ്റെടുത്തു. പക്ഷേ എൽസൺ എസ്റ്റേറ്റിൽ 5 സെന്റ് ഭൂമി മാത്രമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഈ 5 സെന്റ് ഭൂമി എന്നുള്ളത് 10 സെന്റ് ആക്കണം. കൃത്യമായി തന്നെ രണ്ട് സ്ഥലത്തും 10 സെന്റ് ഭൂമി മേടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ടൗൺഷിപ്പ് രൂപീകരിക്കണം എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റി അല്ലെങ്കിൽ ഇവ ജനകീയ കമ്മിറ്റി പറയുന്നത്. മാത്രമല്ല, ഇതിലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത് രണ്ട് ഘട്ടമായി എടുക്കാൻ കഴിയില്ല. അതായത് നെടുമ്പാല എസ്റ്റേറ്റിലെയും വെൽസൺ എസ്റ്റേറ്റിലെയും ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത് ഒരേ സമയത്തായിരിക്കണം. അല്ലാതെ രണ്ട് തവണ ഒന്ന് കഴിഞ്ഞ് മറ്റൊന്നിലേക്ക് കടക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അത്തരത്തിലുള്ള കാലതാമസം തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതടക്കമാണ് പ്രധാനമായും ഇവർ ആരോപിക്കുന്ന പ്രധാനമായിട്ടുള്ള വിഷയങ്ങൾ. അതേ തുടർന്ന് ആദ്യഘട്ടമെന്ന സമരം എന്ന നിലയിൽ കളക്ടറേറ്റിന് മുമ്പിൽ തിങ്കളാഴ്ച ഒരു ഉപവാസ സമരം ഇവർ ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ കളക്ടറേറ്റിന് മുമ്പിൽ കണ്ടതാണ്. ഇത്തരത്തിൽ ഉപവാസ സമരത്തിൽ നിന്നും സർക്കാർ ഈ ഉപവാസ സമരം ഉൾക്കൊണ്ടുകൊണ്ട് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് എടുത്തില്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഈ പ്രദേശവാസികളടക്കം പറയുന്നത്.
ശരി, അർജുൻ PS ആണ് വിവരങ്ങൾ നൽകിയത്.